നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത്തുകൈ ചെയ്യുന്നത് ഇടത്തുകൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. കനിവുള്ള മനസ്സുമായി കടൽ തീരത്ത് പിറന്ന് കടലോര മക്കളുടെ കണ്ണീരൊപ്പുവാൻ തന്നാലാവുന്നതെല്ലാം ചെയ്ത് കടന്നുപോയ വന്ദ്യവൈദികനാണ് ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ. പിന്നിലായിരുന്ന ദേശത്തെയും ദേശവാസികളെയും വേണ്ട വികസനം നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം പരിശ്രമിച്ചു. ആ പരിശ്രമത്തിന്റെ ഫലമായി തന്റെ സമൂഹത്തിൽ ഒരു സന്യാസ സഭ സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കുമെന്ന് മനസ്സിലാക്കി പ്രതികൂല സാഹചര്യത്തിലും അതിനുവേണ്ട എല്ലാവിധ കഷ്ടപ്പാടുകളും സഹിച്ചുകൊണ്ട് സ്ഥാപിച്ച സഭയാണ് ഇന്ന് ശതാബ്ദിയുടെ നിറവിലായിരിക്കുന്ന വിസിറ്റേഷൻ സന്യാസ സഭ. ഈ സഭയുടെ സ്ഥാപകൻ നമ്മുടെ തന്നെ ദേശവാസിയായ ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛനാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. താൻ സ്ഥാപിച്ച സഭയുടെ ഉത്തരവാദിത്വം തന്റെ ചുമരിലിരിക്കെ തന്നെ തന്റെ മുൻപിൽ വരുന്ന ആവശ്യക്കാരെ കൈവെടിയാതെ ഉത്തമവും ഉദാരവുമായ ദാനശീലത്തിന്റെ മാതൃക അദ്ദേഹം തന്റെ മക്കൾക്ക് കാണിച്ചു കൊടുത്തിരുന്നു. തന്റെ ഇല്ലായ്മയിൽ നിന്നും താൻ നൽകിയിരുന്ന ആ ചെറു നാണയത്തുട്ടുകൾ അന്ന് ആശ് അനേകർക്ക് ആശ്വാസഹേതുവായിരുന്നു എന്നത് വിസ്മരണീയമായി അനുസ്മരിക്കേണ്ട ഒന്നാണ്. സാമ്പത്തിക ഭദ്രത നന്നേ കുറഞ്ഞിരുന്ന ഭവനങ്ങളിലെ വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് വിവാഹത്തിന് വേണ്ട എല്ലാ ചെലവുകളും ചെയ്തു കൊടുക്കുകയും വൈദികരാകാനും സന്യസ്തരാകാനും ആഗ്രഹിക്കുന്നവരുടെ എല്ലാവിധ ചിലവുകളും ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം അവരോട് പക്ഷം ചേർന്നിരുന്നു. തന്റെ ഇടവക സമൂഹത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം അവർ തൊഴിൽ രഹിതരായി കഴിയാതിരിക്കാൻ വേണ്ടി വിദഗ്ധരായ മേസ്തിരിമാരെയും തയ്യൽക്കാരെയും കൽപ്പണിക്കാരെയും ഒക്കെ കണ്ടെത്തി ഈ വക ജോലികൾ തന്റെ ഇടവക സമൂഹത്തെ പഠിപ്പിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനുമായി കൊണ്ടുവന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ തൊഴിലുകൾ ചെയ്ത് തങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ അദ്ദേഹം തന്റെ ഇടവക സമൂഹത്തെ പ്രോത്സാഹിപ്പിച്ചു. ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛന്റെ ജീവചരിത്ര താളുകളിലൂടെ കടന്നു പോകുമ്പോൾ ഇതെല്ലാം തന്റെ എളിയ ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത നല്ല സേവനങ്ങൾ മാത്രം. ഇന്ന് ശതാബ്ദിയുടെ നിറവിലായിരിക്കുന്ന നാം ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ ചെയ്ത എല്ലാ നൽസേവനങ്ങൾക്കും നമുക്ക് നമ്രശിരസ്കരാകാം. ഒപ്പം അദ്ദേഹത്തിന്റെ കൈപിടിച്ചുകൊണ്ട് നാളിതുവരെ ദൈവം നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. Live Jesus, give Jesus.